എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ youtube ചാനലിലേക്ക് സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത ആളുകളുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കുക. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അതായത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു വ്യക്തിയാണ് ബിഗ് ബോസിന്റെ റിവ്യൂ പറയുന്ന രേവതി. രേവതിയെ നമ്മൾ ഇന്നും ഇന്നലെ കാണുന്നതല്ല. Bigg Boss Malayalam തുടങ്ങിയ സമയം തൊട്ടേ അവരുടെ റിവ്യൂ ഞാൻ ആദ്യമായിട്ട് കാണുന്നത് രേവതിയുടെ റിവ്യൂ ആണ് ഞാൻ ബിഗ് ബോസിന്റെ റിവ്യൂവിൽ ആദ്യമായിട്ട് കാണുന്നത്. അപ്പോ ആ രേവതി ഇന്ന് ഒരു വീഡിയോയുമായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. സംഭവം എന്താന്ന് വെച്ചാല് പുള്ളിക്കാരത്തിയുടെ മകളെ, ചെറിയ കുട്ടിയാണ്, വളരെ ചെറിയ കുട്ടിയാണ്. ആ ഒരു ചെറിയ കുട്ടിയെ ബാഡായിട്ട് കമന്റ് ഇട്ടു എന്നൊക്കെ പറഞ്ഞിട്ട്, അതായത് ജിസേലിന്റെയും ആര്യന്റെയും സംഭവത്തില് നമ്മുടെ അനുമോൾ അനുമോൾക്ക് എതിരെയായിരുന്നു ഇവരൊക്കെ സംസാരിച്ചിട്ടുണ്ടായിരുന്നത്. അതായത് അനുമോള് കണ്ടു എന്ന് പറയുന്ന കാര്യം കറക്റ്റ് അല്ല എന്നും വെറുതെ ഗസ് ചെയ്ത് പറഞ്ഞതാണ്, അങ്ങനൊന്നും ബിഗ് ബോസിനുള്ളിൽ നടക്കില്ല എന്നൊക്കെ ആയിരുന്നു രേവതിയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോ അത് പറഞ്ഞതിന്റെ പേരില്, അപ്പോ അനുമോൾക്ക് ഓപ്പോസിറ്റ് ആയിട്ടാണല്ലോ പുള്ളിക്കാരത്തി പറഞ്ഞത്. അപ്പൊ അതിന്റെ പേരില് പുള്ളിക്കാരത്തിയുടെ ചാനലിൽ വന്നിട്ട് കമന്റ് ബോക്സിൽ വന്നിട്ട് അനുമോളുടെ പി ആർ വർക്കേഴ്സ് പുള്ളിക്കാരത്തിയുടെ മകളെ വളരെ മോശമായിട്ട് തെറി പറയുകയായിരുന്നു എന്നാണ് പുള്ളിക്കാരത്തി പറയുന്നത്. അതായത് ചെറിയ കുട്ടിയാണ് പുള്ളിക്കാരത്തിയുടെ മകള്. അപ്പോ ആ ഒരു കുഞ്ഞിനെ ഇനി ബിഗ് ബോസിൽ സീസൺ വരുമ്പോ നിന്റെ മോളെ കൊണ്ടുവന്നിട്ട് ഇതുപോലെ ബെഡ് ബെഡ് ഷെയർ ചെയ്യാനായിട്ട് കൊണ്ടു കൊടുക്കൂ എന്നൊക്കെയുള്ള രീതിയിലാണ് കമന്റ് വന്നിരിക്കുന്നത്. ആ കമന്റ് ഇട്ട വ്യക്തിയുടെ പേരെന്തോ കിങ്ങിണിന്നോ മറ്റോ ആണ് പറയുന്നത്. അപ്പൊ അതേക്കുറിച്ചിട്ട് രേവതി തന്നെ പറയുന്നത് നമുക്ക് കേട്ടിട്ട് വരാം.
പറട്ട് കിളവി തള്ളേ, നിങ്ങൾക്ക് എന്താടി നമ്മുടെ മോളോട് ദേഷ്യം? ഏ നമ്മുടെ അനുവിനോട് എന്താടി ദേഷ്യം നിനക്ക്? നീ നിങ്ങൾ മാത്രമേ ഉള്ളൂ മോശം പറയുന്നത്. നിനക്ക് എന്തോ ദേഷ്യമുണ്ട്. ആ നിന്റെ മോളുണ്ടല്ലോ, നിന്റെ മോളെ വിടറി കണ്ടവന്റെ കിടപ്പുറ പങ്കിടാൻ. ഞാനല്ല പറഞ്ഞത്, കമന്റില് ഇത്രയും വൃത്തികെട്ട ഗതികെട്ട ഫാൻസും പി ആറും ഛീ, വെരി വെരി ബാഡ്. എന്നെ പറഞ്ഞോ, പക്ഷെ എന്റെ കുഞ്ഞിനെ വെച്ച് കളിച്ചാണ്ടല്ലോ. ഏ ഇത്രയും വൃത്തികെട്ട ഗതിയില്ലാത്ത വൃത്തികെട്ട നാണം കെട്ട നാണമില്ലേ നിങ്ങൾക്കൊന്നും? ഏ അവിടെ എന്താണോ കളിക്കുന്നത് അതിന്റെ ഇത് തന്നെയാണ് നിങ്ങൾ അവരെ ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ സപ്പോർട്ട് ചെയ്യുന്നത് നിങ്ങൾ കാണിക്കുന്നത്. ഇത് പി ആർ അല്ലെങ്കിൽ ഇത് ഫാൻസ് ആണെങ്കിൽ നിങ്ങൾ എന്തുകൊണ്ടാണ് ഈ വൃത്തികെട്ട ഗെയിമിനെ സപ്പോർട്ട് ചെയ്യുന്നത് എനിക്ക് മനസ്സിലായി. കാര്യം നിങ്ങളും മനസ്സും അമ്മാതിരി വൃത്തികേടാണ്. ഞാൻ റിവ്യൂവറാണ്, മനസ്സിലായോ? ഏ എനിക്ക് ഇവിടെ ഞാൻ ആരിനെയും ആരിനെ കുറിച്ച് മോശം, അത് രണ്ട് എത്ര വീഡിയോ ആണ് ആ പയ്യനെ കുറിച്ച് മോശം, അത് നെഗറ്റീവായിട്ട് പറഞ്ഞത്. മോശമാണ് ഗെയിം, മണ്ടനാണ്, തിരുമണ്ടനാണ് അപ്പാനെ കുറിച്ച് അയാൾ ഇറങ്ങി പോണാണെന്നുള്ളത്. ഈ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് അയാൾ ഇറങ്ങി പോകുന്നതാണ് നല്ലതെന്ന് എത്ര വീഡിയോ ഇട്ടു, അതൊന്നും നിങ്ങൾ കാണുന്നില്ലേ? ഓ അതൊന്നും കണ്ടു കാണൂല. എന്നാൽ അനുവിനെ കുറിച്ച് ഒരു സെന്റൻസ്, ഒരു വാക്ക്, ഒരു ഒരു വേർഡ് മിണ്ടിയാൽ അപ്പ പിടിച്ചോണ്ട് വരും, അപ്പ താങ്ങിക്കൊണ്ട് വരും. ഓ നിങ്ങൾ പിന്നെ നിങ്ങൾക്ക് അനുവിനെ മാത്രമേ ഉള്ളൂ, അതെന്താ എനിക്ക് അനുവിനെ പറയാൻ പാടില്ലേ? ഞാൻ പൈസ മേടിച്ചിട്ടില്ല, മനസ്സിലായില്ലേ? ഞാൻ പി ആറിന്റെ ഭാഗമല്ല, ഞാൻ പൈസ മേടിച്ചിട്ടില്ല. ഞാൻ എന്താണോ ഇവിടെ നിന്ന് റിവ്യൂ ചെയ്യുന്നത് അതിനാണ് എനിക്ക് എനിക്ക് YouTube തരുന്നത് പൈസ. അല്ലാതെ ഞാൻ ആരുടെ പൈസ മേടിച്ചിട്ടില്ല നിങ്ങളെ പോലെ. മനസ്സിലായില്ലേ? പിന്നെ എനിക്ക് ഇമാതിരിയുള്ള വൃത്തികെട്ട കളിയെ, അതായത് ഒരു ചീപ്പ് ഗെയിമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ആ ഗെയിം എനിക്ക് സപ്പോർട്ട് ചെയ്യാനും കഴിയത്തില്ല. അത് തെറ്റിനെ തെറ്റായിട്ട് തന്നെ ഞാൻ ചൂണ്ടിക്കാണിക്കും. അന്തസ്സായിട്ട് നല്ല കളി കളിക്ക്, നല്ല ഗെയിം കളിക്ക്, ക്യാരക്ടർ അസാസിനേഷൻ അല്ലാണ്ട് നല്ല ഗെയിം കളിക്ക്, ഞാൻ സപ്പോർട്ട് ചെയ്യും, നല്ലതായിട്ട് വെരി ഗുഡ് എന്ന് തന്നെ പറയും. എനിക്ക് പറയാനുള്ള ഒരു പ്രശ്നവുമില്ല, ഒരു മടിയുമില്ല. സൂപ്പർ പവർ ആയിട്ട് അനു തിരിച്ചു വരട്ടെ, അല്ലാണ്ട് പുതപ്പിനകത്ത് പിന്നെ ഇനി.
ഇന്നത്തെ കാലഘട്ടത്തിലും ഇപ്പൊ ഈ കമന്റ് ഇട്ടത് അനുമോളുടെ പി ആർ ഓളികൾ അത് അല്ലെങ്കിൽ അതല്ലെങ്കിൽ ഫാൻസോളികളാണെന്നാണ് രേവതി പറയുന്നത്. പക്ഷെ അതിന് വ്യക്തമായിട്ടുള്ള തെളിവുകൾ തെളിവുകൾ അവരുടെ കയ്യിലില്ല. അവരങ്ങനെ പറയുന്നതിന്റെ കാര്യം എന്ന് വെച്ചാല് ഇപ്പോ നമുക്കറിയാം, മറ്റ് ആരുടെയെങ്കിലും ഫാൻസുകാർക്കാണെങ്കിൽ ഇപ്പോ അതായത് അനുമോള് കണ്ടത് ശരിയല്ല, അത് അനുമോള് വെറുതെ പറയുന്നതാണ് എന്ന് ഒരാൾ പറയുമ്പോ അവരുടെ അവരുടെ ഫാൻസുകാരല്ലാണ്ട് ഈ ജിസൈലിന്റെയോ ആര്യന്റെയോ ഫാൻസ് വന്നിട്ട് രേവതിയെ തെറി വിളിക്കേണ്ട ആവശ്യമില്ല. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് രേവതി പറയുന്നത് ഇത് അനുമോളുടെ പി ആർ വർക്കേഴ്സോ അല്ലെങ്കിൽ ഫാൻസോ ആണ് ഇങ്ങനെ ഒരു കമന്റ് ചെയ്തതെന്ന് പറയുന്നു. ഇനി ഇതൊന്നുമല്ലാതെയും നോർമലായിട്ടും ചില ആളുകള് ആ ന്യായങ്ങളും അന്യായങ്ങളും നോക്കാതെ വെറുതെ വന്ന് കമന്റ് ഇട്ട് പോകുന്നവരുണ്ട്. അവരുടെ ഒരു ഉദ്ദേശം എന്ന് പറഞ്ഞാൽ വേറൊന്നുമല്ല, ചുമ്മാ വന്ന് കമന്റ് ഇടുക എന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ ഇതില് ഏത് കൂട്ടരാണ് പിന്നെ ഈ പുള്ളിക്കാരത്തിയുടെ മകളെ അനാവശ്യം പറഞ്ഞതെന്ന് നമുക്കറിയില്ല. പക്ഷെ ആരാണെങ്കിലും ആ പറയുന്നത് വളരെ മോശമായ കാര്യമാണ്. പണ്ട് കേട്ടിട്ടുള്ള ഒരു ചൊല്ലാണ് അടിക്ക് മറുപടി മുറിപ്പത്തൽ എന്ന്. അപ്പോ അത് തന്നെയാണ് ഇതിനും എനിക്ക് പറയാനുള്ളത്. രേവതി രേവതിയുടെ മകളെ ഇങ്ങനെ പറയുന്നു എന്നുണ്ടെങ്കിൽ രേവതി പറയുന്നുണ്ട് കിങ്ങിണിന്നോ എന്തോ ആണ് ആ ഒരു പെണ്ണിന്റെ പേര്, ഈ ഒരു കമന്റ് ഇട്ട വ്യക്തിയുടെ പേര് പറയുന്നത്. പക്ഷെ അവരിട്ട കമന്റ് പോസ്റ്റ് ചെയ്യുക പോസ്റ്റ് ചെയ്യുക അതാണ് ഏറ്റവും നല്ലത്. അപ്പോഴത്തേക്ക് എല്ലാവർക്കും അത് കൃത്യമായിട്ട് മനസ്സിലാവും ഇങ്ങനെ ഒരു സംഭവം ഉണ്ടോ ഇല്ലയോ എന്നുള്ളത്. കുറെ ആളുകളൊക്കെ പറയുന്നുണ്ടായിരുന്നു രേവതി ഇത് കെട്ടിച്ചമച്ചുണ്ടാക്കിയതാണ്, ഇങ്ങനെ ഒരു കമന്റ് വന്നിട്ടുണ്ടാവില്ല എന്നൊക്കെ പറയുന്നവരും ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഈ കമന്റ് എടുത്ത് പോസ്റ്റ് ചെയ്യുക എന്നുള്ളത്. അപ്പോൾ ഇതിൽ എന്താണ് സത്യം എന്നും മിഥ്യ എന്നും നമുക്ക് കറക്റ്റും പറയാൻ പറ്റത്തില്ല. കാരണം എന്താന്ന് വെച്ചാല് ഇതെന്ന് പറഞ്ഞാല് രേവതി ഇങ്ങനെ പറയുന്നു, അപ്പൊ അതിന്റെ തെളിവൊന്നും അവിടെ വയ്ക്കുന്നില്ല. അപ്പൊ നിങ്ങളുടെ അഭിപ്രായം, ഇനി എന്റെ അഭിപ്രായം എന്ന് വെച്ചാല് ഇതില് സത്യം എന്തോ മിഥ്യ എന്തോ എന്നുള്ളതിലല്ല കാര്യം. ഇപ്പോ ഫാൻസോളികളാണെങ്കിലും അല്ലാണ്ട് കമന്റോളികളാണെങ്കിലും ഇനി അതുമല്ല പി ആർ ഓളികളാണെങ്കിലും ഇതിൽ ഏത് ഓളികളാണെങ്കിലും ഒരു ചെറിയ കുട്ടിയെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വളരെ മോശമാണ്. അങ്ങനെ പറയാൻ പാടില്ല, ഒരിക്കലും പറയാൻ പാടില്ല. അപ്പോൾ ആ പറയുന്നവരെ ചെയ്യാന്ന് പറഞ്ഞാല് നല്ല വൃത്തിക്ക് അവർക്ക് കൊടുക്കുക, അതേ പറയാനുള്ളൂ. അപ്പോൾ ഈ വീഡിയോയെ കുറിച്ചിട്ടുള്ള അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ കമന്റ് ചെയ്തേക്കുക. ഇനി മറ്റൊരു ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.